ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഞങ്ങൾക്കും ഇവിടെ സുഖം തന്നെ. പിന്നെ ഇന്ന് ഒരുപാട് പിന്നെ നല്ല നല്ല അടിപൊളി പ്രിൻറ്റിൽ വരുന്ന കോട്ടൺ ജയ്പൂരി ചുരിദാറിൻ്റെ മെറ്റീരിയൽ ഇട്ടിട്ടുണ്ട്. എന്താ പറയുക, ഒരു പത്ത് അമ്പത്തെട്ട് വ്യത്യസ്ത രീതിയിലുള്ള പ്രിൻറ്റുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരും നോക്കുക. എന്നിട്ട് ആവശ്യമുള്ളവർ എൻ്റെ പേഴ്സണൽ വന്ന് വാട്സപ്പിൽ വന്ന് ചോദിച്ചാൽ മതി. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇതിൻ്റെ കൂടെ ഷോളില്ല കേട്ടോ. പിന്നെ ഒറിജിനൽ ജയ്പൂരി കോട്ടൺ ആണ്. അതുപോലെ ടോപ്പും പ്യുവർ കോട്ടൺ ആണ്, ജയ്പൂരി പ്രിൻ്റാണ്. ബോട്ടം പ്യുവർ കോട്ടൺ ആണ്, ജയ്പൂരി പ്രിൻ്റാണ് കട്ട്. പിന്നെ ടോപ്പ് ആൻഡ് ബോട്ടം രണ്ട് മുപ്പതുണ്ട്. അതേപോലെ തന്നെ പറഞ്ഞ പോലെ ബോട്ടം അതേ സെയിം അളവ് തന്നെയാണ്, രണ്ട് മുപ്പതുണ്ട്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി എഴുപത്തഞ്ചാണ് കേട്ടോ. അതുപോലെ ഫ്രീ ഷിപ്പ് ആണ്, ഷിപ്പിംഗ് ചാർജ് ഇല്ല. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ, ഔട്ട് ഓഫ് കേരള ആയിരിക്കും മിക്കവാറും ഇത്. പിന്നെ ഗൂഗിൾ പേ വഴിയാണ് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല ഒരിക്കലും. നമ്മൾ ചെയ്യുന്ന ഈ ഒരു ബിസിനസ്സിൽ cash on delivery cash on delivery ഒരിക്കലും ഇല്ല. നിങ്ങൾ അഡ്രസ്സ് തന്നാലും അതുപോലെ ഗൂഗിൾ പേ ചെയ്താലും മാത്രം ബുക്കിംഗ് ആവുള്ളൂ കേട്ടോ. പിന്നെ ഇത് മാത്രമല്ല, ഒരുപാട് വെറൈറ്റി പാർട്ടി വെയർ ആണെങ്കിലും ലോങ് ഗൗണുകളാണെങ്കിലും ഒരുപാട് വരാറുണ്ട്. പിന്നെ വെസ്റ്റേൺ ടോപ്പുകൾ, അങ്ങനെ മാക്സികൾ, ഒരുപാട് അബായകൾ വരാറുണ്ട്, വെറൈറ്റി അബായകൾ വരാറുണ്ട്. അബായ പിന്നെ റെഡിമെയ്ഡ് അല്ല കേട്ടോ വരാറ്, സ്റ്റിച്ച് ചെയ്തിട്ടാണ് നമ്മൾ തരിക. അതേപോലെ തന്നെ സാരീസ് വരാറുണ്ട്. ചുരിദാർ മെറ്റീരിയൽസ് ഇതല്ലാതെ വേറെ വരാറുണ്ട്. ഇത് കോട്ടണാണ്, മറ്റുള്ള കോട്ടൺ അല്ലാത്തതും വരാറുണ്ട്. അതേപോലെ തന്നെ പാകിസ്ഥാൻ മെറ്റീരിയൽ വരാറുണ്ട്. നല്ല നല്ല അടിപൊളി കളേഴ്സിലും പ്രിൻറ്റിലാട്ടോ അത് വരാറ്. ഡബിൾ എക്സൽ വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാം.